പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സങ്കീർത്തനങ്ങൾ 19-ാം അധ്യായം 12 മുതൽ 13 വരെയുള്ള വചനങ്ങൾ ഇപ്രകാരം പറയുന്നു: എന്നാൽ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കാൻ ആർക്ക് കഴിയും? അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്നും എന്നെ ശുദ്ധീകരിക്കണമേ. ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളിൽ നിന്നും ഈ ദാസനെ കാത്തുകൊള്ളണമേ. അവ എന്നിൽ ആധിപത്യം ഉറപ്പിക്കാതിരിക്കട്ടെ. അപ്പോൾ ഞാൻ നിർമ്മലനായിരിക്കും, മഹാപരാധങ്ങളിൽ നിന്നും ഞാൻ വിമുക്തനായിരിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിവസം കർത്താവ് നമ്മളോട് ഓരോരുത്തരോടും പറയുകയാണ്, നമ്മളുടെ തെറ്റുകളെ മനസ്സിലാക്കുവാനും കർത്താവിൻ്റെ സഹായത്താൽ ആത്മാവിൻ്റെ ശക്തിയാൽ അവയിൽ നിന്നും അകന്നിരിക്കുവാനുമായിട്ട് കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം 7-ാം വചനത്തിൽ പറയുകയാണ്, നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതുക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം, അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു. വീണ്ടും യാക്കോബ് ശ്ലീഹ 4-ാം അധ്യായം 17-ാം വചനത്തിൽ പറയുകയാണ്, ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ പാപത്തിൽ നിന്ന് അകന്നിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നന്മയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് നമ്മളെപ്പോഴും ഉത്സാഹമുള്ളവരായിട്ടിരിക്കണമെന്നാണ് വചനം പറയുന്നത്. നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്നാണ് വചനം പറയുന്നത്. അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു. യാക്കോബ് ശ്ലീഹ പറയാണ്, ചെയ്യേണ്ട നന്മ എന്താണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. അതുകൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ ശക്തിയാൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ നന്മ ചെയ്യുവാനായിട്ട് ഉത്സുകരായിരിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സങ്കീർത്തനം 19-ാം അധ്യായം 12-13 പറയുകയാണ്, അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ, ബോധപൂർവം ചെയ്ത തെറ്റുകളിൽ നിന്നും ഈ ദാസനെ കാത്തുകൊള്ളണമേ, അവ എന്നിൽ ആധിപത്യം ഉറപ്പിക്കാതിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനം നമ്മൾ പഠിക്കുമ്പോൾ ഇതാ മൂന്ന് കാര്യങ്ങളാണ്. അറിയാതെ പറ്റുന്ന വീഴ്ചകൾ, ബോധപൂർവം ചെയ്യുന്ന തെറ്റുകൾ, ഇതാ വീണ്ടും ഇതാ പാപം നമ്മളിൽ ആധിപത്യം ഉറപ്പിച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കടന്നു വരികയാണ്. പാപത്തിൻ്റെ പ്രോഗ്രഷനാണ്. അറിയാതെ നമ്മൾ പലപ്പോഴും പാപം അറിയാതെയാണ് പലപ്പോഴും ചെയ്തു പോകുന്നത്. നമ്മൾ ചെയ്യുന്ന പാപങ്ങളെക്കുറിച്ച് ഓർത്ത് നമ്മൾ അനുതപിക്കാറില്ല. അത് നിസ്സാരമായിട്ട് കണ്ടുകൊണ്ട്, ഓ ഇതെനിക്ക് അറിയാതെ സംഭവിച്ചതാണല്ലോ, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നിസ്സാരമായിട്ട് തള്ളിക്കളയുന്ന പല ചെറിയ പാപങ്ങളും ഇതാ അറിയാതെ പറ്റുന്ന നമ്മുടെ ആ വീഴ്ചകൾ, ഇതാ അതാണ് നമ്മളിലേക്ക് തിന്മ കടന്നു വരുന്ന ഏറ്റവും വലിയ കവാടം. ഇതാ പ്രഭാഷകൻ്റെ പുസ്തകം 19-ാം അധ്യായം 1-ാം വചനത്തിൽ പറയുകയാണ്, ചെറിയ കാര്യങ്ങളെ അവഗണിക്കുന്നവൻ അല്പാൽപമായിട്ട് നശിക്കും. ഒരിക്കലും നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളെ നമ്മൾ അവഗണിക്കുവാൻ പാടില്ല. കാരണം നമ്മൾ അവഗണിക്കുകയാണെങ്കിൽ നമ്മൾ അല്പാൽപമായിട്ട് നശിക്കുവാനായിട്ട് ഇടവരുമെന്നാണ് വചനം പറയുന്നത്. അതാണ് സങ്കീർത്തകൻ പറയുന്നത്, അറിയാതെ പറ്റുന്ന വീഴ്ചകൾ. ഇതാ നമ്മൾ അറിയാതെ പറ്റുന്ന വീഴ്ചകളാണെന്ന് പറഞ്ഞ് നമ്മളതിനെ ലേബൽ ചെയ്ത് നമ്മൾ അതിനെക്കുറിച്ച് അനുതപിക്കാതെ അതിനെക്കുറിച്ച് പശ്ചാത്തപിക്കാതെ ദൈവസന്നിധിയിൽ ഏറ്റുപറയാതിരുന്നു കഴിഞ്ഞാൽ ഇതാ പാപം നമ്മുടെ ഉള്ളിൽ കടന്നു വന്നു കഴിഞ്ഞിരിക്കുകയാണ് പ്രിയ സഹോദരങ്ങളെ. അതുകൊണ്ട് ഇതാ നമ്മളെപ്പോഴും ബോധമുള്ളവരായിരിക്കുക. പാപം നമ്മളിൽ താല്പര്യം വെച്ചിരിക്കുന്നതുകൊണ്ട് എപ്പോഴും നമ്മൾ ജാഗരൂകരായിരിക്കുക. അറിയാതെ പറ്റുന്ന വീഴ്ചകൾ പോലും അതിനെ പോലും നമ്മൾ അവഗണിക്കാതെ അതിനെക്കുറിച്ചോർത്ത് പശ്ചാത്തപിക്കുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു. വീണ്ടും സങ്കീർത്തനം പറയാണ്, ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളിൽ നിന്നും ഈ ദാസനെ കാത്തുകൊള്ളണമേ. പ്രഭാഷകന്റെ പുസ്തകം 15-ാം അധ്യായം 15 മുതൽ 16 വരെയുള്ള വചനങ്ങളിൽ പറയാണ്, മനസ്സ് വെച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കുവാൻ സാധിക്കും. വിശ്വസ്തതാപൂർവം പ്രവർത്തിക്കണമോ വേണ്ടയോ തീരുമാനിക്കേണ്ടത് നീയാണ്. അഗ്നിയും ജലവും അവിടെ നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, ഇഷ്ടമുള്ളത് എടുക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ബോധപൂർവം ചെയ്യുന്ന തെറ്റുകൾ നമ്മളുടെ ചോയ്സാണ്. പലപ്പോഴും നമുക്ക് തീരുമാനിക്കാം, ഇത് എനിക്ക് ചെയ്യണമോ വേണ്ടായോ. പലപ്പോഴും നമ്മൾ ദൈവത്തിൻ്റെ സൈഡിലാണോ അതോ പിശാചിൻ്റെ സൈഡിലാണോ നമ്മൾ നിൽക്കുന്നത്. നമുക്ക് തീരുമാനിക്കാം ഏതാണ് എടുക്കേണ്ടത്. ഞാൻ ദൈവത്തിൻ്റെ വഴിയിൽ പോകണോ, ഇതാ പിശാചിൻ്റെ വഴിയെ പോകണോ. ഇതാ ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളാണ്. ഇതാ വീണ്ടും നമ്മൾ പിശാചിൻ്റെ സൈഡിൽ നിന്നുകൊണ്ട് നമ്മൾ ബോധപൂർവം തിന്മയിലേക്ക് പോവുകയാണെങ്കിൽ, ആ പാപങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ നാം വീണ്ടും ആ തിന്മയുടെ ആധിപത്യത്തിലേക്ക് പോകുന്നതായിട്ട് കാണുവാൻ സാധിക്കും. സങ്കീർത്തനത്തിൽ 19-ാം അധ്യായത്തിൽ പറയണം, ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളിൽ നിന്നും ഈ ദാസനെ കാത്തുകൊള്ളണമേ, അവ എന്നിൽ ആധിപത്യം ഉറപ്പിക്കാതിരിക്കട്ടെ. പാപം നമ്മളിൽ ആധിപത്യം ഉറപ്പിക്കും എന്നാണ് വചനം പറയുന്നത്. റോമക്കാരുടെ ലേഖനം 7-ാം അധ്യായം 15-ഉം 20 വചനത്തിൽ പറയാണ്, ഞാൻ ചെയ്യുന്ന പ്രവർത്തികൾ തന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല, എന്നാൽ ഞാൻ ഇച്ഛിക്കുന്നതല്ല വെറുക്കുന്നതാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. വീണ്ടും 20-ാം വചനത്തിൽ പറയാണ്, ഞാൻ ഇച്ഛിക്കാത്തത് ഞാൻ ചെയ്യുന്നെങ്കിൽ അത് ചെയ്യുന്നത് ഒരിക്കലും ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമാണ്. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 34-ാം വചനത്തിൽ പറയാണ്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാ ആ പാപത്തിൻ്റെ പ്രോഗ്രഷൻ ഇപ്രകാരമാണ്. നമ്മൾ അറിയാതെ പാപം ചെയ്യുന്നു, അതിനുശേഷം നമ്മൾ ബോധപൂർവം പാപം ചെയ്യുന്നു, വീണ്ടും ആ പാപം നമ്മളെ ആധിപത്യം വഹിക്കുകയാണ്. ഇതാ വിശുദ്ധ പൗലോസ് പറയാണ്, ഞാൻ ചെയ്യുന്ന പ്രവർത്തികൾ തന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല, എന്നാൽ ഞാൻ ഇച്ഛിക്കുന്നതല്ല വെറുക്കുന്നതാണ് പ്രവർത്തിക്കുന്നത്. കാരണം ഞാനല്ല അത് ചെയ്യുന്നത്, എന്നിൽ വസിക്കുന്ന പാപമാണ്. പാപം ആധിപത്യം വഹിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാ വചനം പറയുകയാണ്, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. അതുകൊണ്ട് ചെറിയ കാര്യങ്ങളെ നമ്മൾ അവഗണിക്കാതിരിക്കുക. പ്രഭാഷകന്റെ പുസ്തകം 19-ാം അധ്യായം 1-ാം വചനത്തിൽ പറയാണ്, ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പാൽപമായി നശിക്കും. ഇതാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാ പാപം നമ്മൾ ചെറിയ പാപങ്ങളെ നമ്മൾ അവഗണിച്ചു, ബോധപൂർവം നമ്മൾ പാപം ചെയ്തുകൊണ്ടിരുന്നു. ഇതാ ആ പാപം നമ്മൾ ആധിപത്യം വഹിച്ചിരിക്കുന്നു. എന്നാൽ ഇതിൻ്റെ എന്നാലും നമ്മളതിനെക്കുറിച്ച് വിഷമിക്കേണ്ട, വേദനിക്കേണ്ട. കാരണം കർത്താവ് നമ്മളെ നമ്മളെ സ്വതന്ത്രരാക്കിയിരിക്കുന്നു നമ്മൾ വിശ്വസിക്കുക. യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായം 36-ാം വചനത്തിൽ പറയാണ്, പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. കൊളോസ്യർക്ക് ലേഖനം 1-ാം അധ്യായം 13-ാം വചനത്തിൽ പറയാണ്, അന്ധകാരത്തിൻ്റെ ആധിപത്യത്തിൽ നിന്നും അവിടുന്ന് നമ്മെ മോചിപ്പിച്ചിരിക്കുന്നു. യേശു നമ്മളെ ഈ ആധിപത്യത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ചിരിക്കുകയാണ്. കുരിശിൽ യേശുവിടെ ഈ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെ മേലെ വിജയം ആഘോഷിച്ചിരിക്കുകയാണ്. കൊളോസ്യർ 2:5 പറയാണ്, ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും അവൻ നിരായുധമാക്കി. അവൻ കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായ അവഹേളന പാത്രങ്ങളാക്കി. ഇതാ ഈ ദിവസം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്നുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ യേശുവിൽ വിശ്വസിക്കുക. യേശു എന്നെ സ്വതന്ത്രനാക്കിയിരിക്കുന്നു എന്ന് വിശ്വസിക്കുക. യേശു എന്നെ അന്ധകാരത്തിൻ്റെ ആധിപത്യത്തിൽ നിന്നും മോചിപ്പിച്ചു എന്ന് വിശ്വസിക്കുക. അതിനുശേഷം കർത്താവിൻ്റെ കുരിശിൽ ചെയ്ത പ്രവൃത്തിയിൽ വിശ്വസിക്കുക. കർത്താവിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈ അറിയാതെ പറ്റുന്ന തെറ്റുകളിൽ നിന്നും ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളിൽ നിന്നും ആധിപത്യത്തിൽ നിന്നെല്ലാം നമുക്ക് വിടുതൽ പ്രാപിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് പറയുകയാണ്, ചെറിയ കാര്യങ്ങളെ അവഗണിക്കരുത്. ചെറിയ കാര്യങ്ങളെ നാം അവഗണിച്ചാൽ നാം അല്പാൽപമായിട്ട് നശിക്കും. ചെറിയ കാര്യങ്ങൾ നമ്മൾ അവഗണിക്കുമ്പോൾ ആ പാവങ്ങൾ നമ്മളിൽ ആധിപത്യത്തിലേക്കും അത് നമ്മൾ ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളിലേക്കും അതിനുശേഷം ആധിപത്യത്തിലേക്കും കടന്നു വരുവാനിടയാകും. നമ്മൾ ഒരിക്കലും ചെറിയ കാര്യങ്ങളെ അവഗണിക്കാതിരിക്കുക. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.